അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കിയ ഏഹ്, ചക്ക വരട്ടിയത് വെച്ചിട്ട് നമ്മളിന്നൊരു ചക്കപ്പൊതി, ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. ചക്കപ്പൊതി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ റെസിപ്പീസും കാര്യങ്ങളും ഒക്കെ അമ്മ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നേരെ റെസിപ്പിയിലോട്ട് പോവാം.
ഹലോ, അപ്പം ഞാൻ ഇന്ന് ഞാൻ നമ്മുടെ ചക്കപ്പൊതി ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് ഞാൻ ഒരു വീഡിയോ ഇതിന് മുന്നേ ഇട്ടിരുന്നു, ഞാൻ ചക്ക വരട്ടി വെച്ചതിന്റെ. അത് വരട്ടിയതാണ്, മുന്നേ വരട്ടി വെച്ചതാണ്. അതൊന്നുകൂടി എടുത്ത് ചൂടാക്കി നമുക്ക് ശർക്കര ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, മധുരം ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടി ഇട്ടിട്ട് ചൂടാക്കിയെടുക്കാം. അതിനിപ്പോൾ ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് പൊതി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പറയാം. ഇതിലേക്ക് നമുക്കിനി ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി, നാളികേരം, നാളികേരം ചിരകിയതാണെങ്കിൽ നാളികേരം ചിരകിയത്, അതല്ല നാളികേരം ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ ഇടാം. കുറച്ച് അരിപ്പൊടിയും കൂടി ചെയ്ത് ഇതിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ആവശ്യമായിട്ടുള്ളത് വാഴയിലയാണ്. ഞാനിതാ വാഴയില നന്നായി കഴുകി തുടച്ച് ഇത് വാട്ടിയെടുത്തിട്ടുണ്ട്. തീയത്ത് തീയിലിട്ടിട്ട് ചൂടാക്കി വാട്ടിയെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്കത് മടക്കുമ്പോൾ പൊട്ടില്ല വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കെട്ടാൻ വേണ്ടിയിട്ട് വാഴ തന്നെ വാഴ കയറാനാണ് എടുത്തിരിക്കുന്നത്. അതും എടുത്ത് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആവിയിലിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി ഇഡ്ഡലി പാത്രം, പിന്നെ ഇടിയപ്പം ഉണ്ടാക്കണ ഇതാണ് ആ തട്ടുമാണ് ഞാനിത് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിനി ഇത് അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പം ഞാനിത് അവിടെ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ചക്ക എത്ര എടുക്കണ്ടോ അതിനനുസരിച്ചിട്ട് അളവ് നോക്കിയിട്ട് അരിപ്പൊടി എടുക്കുക. ഞാൻ അതിന്റെ അളവൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് ആ അരിപ്പൊടി കൂട്ടിയിട്ട് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒരു തുള്ളി പോലും വെള്ളം കൂട്ടിയിട്ടില്ല. നമ്മളെ ചക്ക വരട്ടിയിൽ ഇട്ടിട്ട് അരിപ്പൊടി കൂട്ടി കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ നാളികേരം ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരം നന്നായിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ, നാളികേരം കടിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നാളികേരം ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് കൂടുതൽ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും നാളികേരം ഇഷ്ടമാണ് കഴിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതുകൂടി ഒന്ന് കൂട്ടി മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മളിതാ നാളികേരൊക്കെ ഇട്ട് കൂട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു ഇത് ഇതൊരു ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇലയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് കുഴച്ചതൊക്കെ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഇലച്ചീന്തെടുത്തിട്ട് അതിലേക്ക് ഓരോ സ്പൂണ് അത് ഇത്ര വലിപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ദാ ഇതിന് ഒരു സ്പൂണ് നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് താഴത്തേക്ക് വീഴാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല കട്ട് ചെയ്ത് വരണം. ഇപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു സ്പൂൺ എടുത്താൽ ഒരു സ്പൂൺ മുഴുവൻ അതിലേക്ക് വീഴില്ല. ഇപ്പോൾ കുറച്ചുകൂടി നമ്മളിതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് പൊതിഞ്ഞെടുക്കാം. അത് പല ഷേപ്പിൽ നമുക്ക് പൊതിയാം കേട്ടോ. അപ്പോൾ നമുക്ക് ട്രയാങ്കിളായിട്ട് പൊതിയാം, ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലും പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ മുഴുവൻ ചേർത്ത് വെച്ച് ഈ രീതിയിൽ പൊതിഞ്ഞെടുക്കാം. എങ്കിൽ പിന്നെ ഇത് ഇത് പൊതിയായിട്ട് ഇതിനാകുമ്പോൾ വല്ലാതെ കെട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു കെട്ട്, ചെറുതായിട്ടൊരു കെട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ചെറിയൊരു കൈ കഷ്ണം കയറെടുത്തിട്ട് ഒന്ന് തടഞ്ഞിട്ട് കൊടുത്താൽ മതി. അതായത് നല്ല വലിച്ച് മുറുക്കി കെട്ടേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതിവിടെ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെ പൊതിയായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇനി ഇതുപോലെ ബാക്കി എല്ലാ പൊതികളും നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. ഇതുപോലെ എല്ലാ പൊതിയും വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയുടെ ഇടിയപ്പത്തിൻ്റെ തട്ടിൽ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കാം. അപ്പം ഞാനിത് ഇവിടെ പൊതികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഇട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പം ഇത് വേവിച്ച് എടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ചക്കപ്പൊതി ഇത് അവിടെ റെഡിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് വാങ്ങിക്കാം. ഇപ്പം നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങൾക്കിത് എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നല്ല ചൂടാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ചക്ക വരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ ചക്കപ്പൊതി ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ ചക്കപ്പൊതി തുറന്നു നോക്കാൻ പോവാണ്, എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓക്കെ ഓക്കെ നല്ല ചക്കപ്പൊതിയാണ്, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തേങ്ങയൊക്കെ വരുന്നുണ്ട്.
ഗുഡ് ബൈ പറ.
അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ചക്കപ്പൊതി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞ് ഏ, പറഞ്ഞു തന്നിട്ടുണ്ട്. ഓ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.